ഭൂമിശാസ്ത്രപരമായി വളരെയധികം വൈവിധ്യം നിറഞ്ഞ നാടാണ് നമ്മുടെ ഭാരതം. തേരിക്കാട് എന്ന ചുവന്ന മരുഭൂമി, അതും ഭാരതത്തിൻ്റെ തെക്കേ അറ്റത്ത് കടലിൻ്റെ സമീപത്തായി, ഒരുപക്ഷെ അധികം ആർക്കും അറിയാത്ത മനോഹരമായൊരു സ്ഥലം. തമിഴ്നാട്ടിലെ Thoothukkudi ജില്ലയിലാണ് therikadu. തിരുച്ചെന്തൂരിൽ നിന്നും 15 കിലോമീറ്റർ അകലെയായാണ് ഇവിടം സ്ഥിതി ചെയ്യുന്നത്. 12,000 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന therikadu ചുവന്ന മണൽക്കൂനകൾക്ക് പേരുകേട്ട അർദ്ധ മരുഭൂമിയാണ്. തമിഴിൽ ചുവന്ന മണൽക്കൂനകളെയാണ് തെരികളെന്ന് പറയുന്നത്. 26 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച് സമുദ്ര നിക്ഷേപങ്ങൾ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പഠനങ്ങൾ പ്രകാരം പശ്ചിമഘട്ടത്തിൽ നിന്നുള്ള വേഗതയേറിയ കാറ്റ് കിഴക്കോട്ട് വീശിയാണ് ഈ മണൽക്കൂനകൾ ഉണ്ടായത്. ഈ മണ്ണിൽ ഇൽമനൈറ്റ്, ഹേമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്, ഗാർനൈറ്റ് എന്നീ ധാതുക്കൾ ധാരാളമായി കാണപ്പെടുന്നു. മണ്ണിൻ്റെ ചുവപ്പ് നിറം ഗാർനെറ്റിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഹേമറ്റൈറ്റിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. തമിഴ്നാട്ടിലെ ചുവന്ന മരുഭൂമിയായ therikadu സന്ദർശിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കഴിവതും രാവിലെ 9 മണിക്ക് മുമ്പും വൈകുന്നേരം 5 മണിക്ക് ശേഷവും ഇവിടെ സന്ദർശിക്കണം. കാരണം ഇത് വളരെ ചൂടുള്ള ഒരു പ്രദേശമാണ്. മെയ് തൊട്ട് സെപ്റ്റംബർ മാസങ്ങളിൽ അധികം ചൂടില്ലാത്ത മഴയില്ലാത്ത ഒരു ദിവസം നിങ്ങൾക്ക് യാത്രയ്ക്കായി തിരഞ്ഞെടുക്കാവുന്നതാണ്. പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ദേശീയ പൈതൃക സ്വത്തായിയാണ് Sand Dunes ഒക്കെ നിലനിർത്തിപ്പോരുന്നത്. അതെല്ലാം ദേശീയ വിനോദ മേഖലകളും കൂടിയാണ്. ഭൂവൈവിധ്യം നിറഞ്ഞ തെരിക്കാടും വൃത്തിയായി പരിപാലിക്കുവാൻ സാധിച്ചാൽ ഒരു വിനോദസഞ്ചാര മേഖലയായി തന്നെ ഉയർത്തിക്കൊണ്ടുവരുവാൻ സാധിക്കും.